അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തോടെ എല്ലാ അർത്ഥത്തിലും ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം. നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് പാലായുടെ ഹൃദയമായി ഈ മരിയസദനം വീണ്ടും ഈ സ്ഥാപനത്തിൽ നിലനിൽക്കണം. ഇപ്പൊ മരിയസദനത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി സന്തോഷത്തല്ലാന്ന് വിശദീകരിച്ച് വരുന്നില്ലാത്തത് കൊണ്ടാണ് ഞാനതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതെല്ലാം തുറന്നു പറയാത്തതുകൊണ്ടായോ. ഏതാണ്ട് ഒരു 2-3 ആഴ്ച മുൻപാണ് ഇവിടെ ഒരു യോഗം ചേർന്നു. അന്നുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സാമൂഹ്യ നീതി വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥ ഇവിടെ വന്നതെല്ലാം കണ്ടിട്ട് പറഞ്ഞു, അടിയന്തരമായിട്ട് ഇവിടുന്ന് ഒരു 100-240 പേരെ പറഞ്ഞു വിടണം, ഇവിടെ അത്രയും പേർക്ക് താമസിക്കാൻ പറ്റത്തില്ല. ശുചിത്വമില്ലാത്ത അന്തരീക്ഷത്തിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പ്രിയപ്പെട്ട സന്തോഷ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ കാര്യം പറഞ്ഞു. ഞാൻ ആഴ്ചയിൽ ഒന്നേരം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്നയാളാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗിയെ 2 ദിവസം ബെഡേ കിടത്ത് മൂന്നാം ദിവസം അടുത്ത ഒരാൾ വന്ന് ബെഡേന്ന് വലിച്ചു കാണിക്കും, അടുത്ത ആ ശസ്ത്രക്രിയ വരുന്നയാളെ ആ ബെഡേ കിടത്തും. അവിടെ ഓരോ വരാന്തയെ കൂടെ നമ്മൾ ചെന്നാൽ നൂറുകണക്കിന് രോഗികളാണ്, ഏറ്റെടുക്കാൻ ശേഷിയില്ലാത്തവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും. എന്തൊരു അവസ്ഥയാണ് മെഡിക്കൽ കോളേജിലൊക്കെ. ഞാൻ ഒരു ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുന്നതല്ല. അപ്പൊ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിൽ ഇങ്ങനെ ഒരു സ്ഥാപനം കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിടത്തുമില്ല. സർക്കാരിനെ കൊണ്ട് നടത്താൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ നടത്തുന്ന നല്ല സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. സന്തോഷം നാളെ ഈ സ്ഥാപനം നടത്തുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ഈ സ്ഥാപനമില്ല, നമ്മളെല്ലാവരും ഏറ്റെടുക്കാമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അപ്പൊ സന്തോഷിന് മാത്രമല്ല ഈ സ്ഥാപനം നിലനിൽക്കേണ്ട ആവശ്യം. കഴിഞ്ഞ യോഗത്തിൽ ഞങ്ങൾ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള ഈ നടപടികളൊക്കെ ആയിട്ട് വരുന്ന ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യേണ്ടവരാണ് ജനപ്രതിനിധികൾ. ആ ഒരു സംവിധാനം, രാഷ്ട്രീയ പാർട്ടികളുടെ സംവിധാനം, ഇത് പാലായിലെ ഏതെങ്കിലും വ്യക്തിയുടെയല്ല, ഇത് പാലായുടെ എല്ലാവരുടെയും ശബ്ദമാണ് മരിയസദനം. ഇതിലിട്ട് കയറി ഒരുത്തരും വന്ന് പിടിക്കാൻ വരണ്ട എന്ന് പാലാക്കാരുടെ ഒരു പൊതുവികാരമായി അധികാര സ്ഥാപനങ്ങളിൽ നമ്മൾ എത്തിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനത്തിന് വലിയ പ്രതിസന്ധിയുണ്ട്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ കാര്യം, 2 കോടിയോളം രൂപ ഇവിടെ മരിയ സദനത്തിൽ നേരത്തെ പല ഉദ്യോഗസ്ഥരും കയറി ഇറങ്ങി അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പല കെട്ടിടങ്ങൾ പലരുടെ സഹായത്താലും വായ്പ ഉപയോഗിച്ചും ഇവിടെ പണിതിട്ടുണ്ട്. അതിന്റെ എല്ലാം കൂടെ റീപേയ്മെന്റ് നടത്താൻ പറ്റാതെ കുടിശ്ശിക ഇനത്തിൽ 2 കോടിയോളം രൂപ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് നിൽപ്പുണ്ട്. ആ പണം അടിയന്തരമായിട്ട് കൊടുത്തു തീർത്തില്ലേ വരുന്ന വിഷയം എന്ന് പറയുന്നത്, ഇവർക്ക് മറ്റേതോ ബാങ്കുകളാണ് സാമ്പത്തികമായി എല്ലാ മാസവും കുറേശ്ശെ പൈസ കൊടുക്കുന്നുണ്ട്. അവരുടെ കണ്ടീഷനാണ് ബാങ്ക് ലയബിലിറ്റി ക്ലോസ് ചെയ്തില്ലെങ്കിൽ അവരുടെ സഹായം നിർത്തും. അപ്പൊ ബാങ്ക് ലയബിലിറ്റി ആയിട്ടുള്ള തുക നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി എങ്ങനെ അത് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും? മൂന്ന്, ഇപ്പൊ പാലായിയുടെ പ്രദേശത്ത് തന്നെ 2 സ്ഥലങ്ങളിൽ ചെറിയ കേന്ദ്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേന്ദ്രങ്ങളുടെ എണ്ണം ഇപ്പം നമുക്ക് മുത്തോലിയിൽ ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് വേറെ സ്ഥലത്തൊക്കെ സ്ഥലമൊക്കെ കിട്ടും. പക്ഷെ ഇത് നമ്മൾ ആരെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികൾ അവിടെ ഒരു സ്ഥലം സംഘടിപ്പിച്ചാൽ നടത്താൻ പറ്റുന്നതല്ല മരിയസദനം പോലുള്ള പ്രസ്ഥാനം.
അപ്പൊ ഇവിടെ തന്നെ ആ വരുന്ന രോഗികളിൽ പൂർണ്ണമായും സൗഖ്യപ്പെടുന്ന ആളുകളെ പോലും വീടുകൾ എടുക്കത്തില്ല. അതാണ് നമുക്കറിയേണ്ടത്. മാനസിക രോഗമുള്ള ഒരാള് മാനസിക രോഗാവസ്ഥ അവരുടെ മാറിയാൽ പോലും അവരുടെ സ്വന്തം വീട്ടിലേക്ക് അവരെ തിരിച്ചെടുക്കണമെന്നില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടുകാർ ഉൾക്കൊള്ളണമെന്നില്ല. ഭാര്യയാണെങ്കിൽ ഭർത്താവ് ഉൾക്കൊള്ളണമെന്നില്ല, ഭർത്താവാണെങ്കിൽ ഭാര്യ ഉൾക്കൊള്ളണമെന്നില്ല, അപ്പനും അമ്മയാണെങ്കിൽ മക്കൾ ഉൾക്കൊള്ളണമെന്നില്ല. എനിക്കങ്ങനെ പല കേസുകൾ അറിയാം. അങ്ങനെയുള്ളവരെ പുനരധിവസിപ്പിക്കാനുള്ള വലിയ പ്രശ്നങ്ങളില്ല. എന്നാൽ അവർക്ക് വീട്ടിലേക്ക് പോകാൻ നിവൃത്തിയില്ലാതെ വരുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പുനരധിവാസ കേന്ദ്രങ്ങളാണ് സന്തോഷ് വിഭാവനം ചെയ്തിരിക്കുന്ന രീതിയിൽ പാലായിലെ പല പ്രദേശങ്ങളിലായിട്ടും നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? അതിനുള്ള സാഹചര്യങ്ങളുണ്ടോ? അത് നമുക്ക് എല്ലാവർക്കും കൂടി കൂട്ടായി ചിന്തിക്കുക. ഇവിടെ മരിയ സദനത്തിന് 2 കോടി രൂപ, ഒരു 3 കോടി രൂപ വായ്പ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ പാലാക്കാര് മരിയ സദനത്തിനും ഒരു കൈത്താങ്ങ് എന്നുള്ള നിലയ്ക്ക് പാലായിലെ സമീപ പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റിയോ അല്ലെ പാലാ നിയോജക മണ്ഡലം മൊത്തമോ അല്ലെങ്കിൽ മീനച്ചിൽ താലൂക്ക് മൊത്തമോ നമ്മളൊരു 50,000 പേര് ഈ മരിയ സദനത്തിലേക്ക് ഒരു കൈത്താങ്ങിലേക്ക് സഹായിക്കാൻ പറഞ്ഞാൽ ഒരു 200 രൂപ വെച്ച് ഒരാളിട്ടാൽ 1 കോടി രൂപയായി. 50,000 പേര്. സമീപ പഞ്ചായത്തുകളിലേക്ക് നമുക്ക് നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ ഒരാൾക്ക് കിഡ്നി പേഷ്യന്റ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റ് വരുമ്പോൾ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി നമ്മളിവിടെ ഇരിക്കുന്നവരെല്ലാം മെനക്കെടാറില്ലേ? അവിടെ ആരെങ്കിലുമൊക്കെ മുൻകൈ എടുത്ത് പ്രാദേശിക ജനപ്രതിനിധികൾ മുൻകൈ എടുത്ത് മീറ്റിംഗ് നടത്തും. അവിടെ എടുക്കുന്ന തീരുമാനപ്രകാരം ഒരു ദിവസം നോട്ടീസ് കൊണ്ടു കൊടുക്കും. അടുത്ത ആഴ്ച വീട് കയറും. കളക്ഷൻ കിട്ടുമ്പോൾ 40 ലക്ഷം 50 ലക്ഷം ഒരു പഞ്ചായത്തിൽ നിന്ന് കളക്ഷൻ നടത്തും. ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യും, കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യും. മാരകമായിട്ടുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ കൊടുക്കുന്ന ഒരു സംസ്കാരം മീനച്ചിൽ താലൂക്കിലുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്ന ഒരു വലിയ പാരമ്പര്യം നമ്മുടെ സമൂഹം നമുക്കിവിടെയുണ്ട്. ആ മാതൃകയിൽ വേണമെന്നുണ്ടെങ്കിൽ പാലാ നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളും ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാര്, ജനപ്രതിനിധികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സമുദായ സംഘടനകളുടെ നേതൃത്വത്തിൽ മരിയ സദനത്തിനൊരു കൈത്താങ്ങ് എന്നൊരു ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ വീടുകളും നമുക്കൊന്ന് കളക്ട് ചെയ്യാൻ, എല്ലാ വീടുകളും ഒന്ന് സന്ദർശിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടീം എല്ലാ പഞ്ചായത്തുകളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാൽ അത് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും, രാഷ്ട്രീയമില്ലല്ലോ. ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ മുന്നണിക്കോ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ വേണ്ടിയിട്ടുള്ള ഈ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടൊരു കൈത്താങ്ങ് എന്നുള്ള നിലയ്ക്ക് ഒരു നല്ല പ്രോഗ്രാം ഏതൊക്കെ തരത്തിലിടാൻ പറ്റുമോ? എന്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് മരിയ സദനത്തിന് കൈത്താങ്ങ് എന്നുള്ള നിലയ്ക്ക് ഈ നിയോജക മണ്ഡലത്തിന്റെ മുഴുവൻ വീടുകളിലും ഇല്ലാത്തവനോട് ചോദിച്ചാലും 200 രൂപ തരും. ഉള്ളവനോട് ചോദിച്ചാൽ അവിടെ ഇരുന്ന് ആരും ഇവിടെ കൊണ്ട് പൈസ തരണമെന്നില്ല. പക്ഷെ ഇങ്ങനെ ഈ സ്ഥാപനത്തിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ 1000, 2000, 5000, 10,000 അതിൽ കൂടുതലും ഒക്കെ കിട്ടും. ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഈ അടുത്ത നാളിൽ ഒരു ഞങ്ങൾ കുറച്ച് പേര് കൂടി മാത്രം നടക്കുന്ന ഭവന പദ്ധതി ഞങ്ങൾ 1.5 വർഷം കൊണ്ട് കളക്ട് ചെയ്ത് 2 കോടി രൂപ. അപ്പൊ ഇതൊന്നും കളക്ട് ചെയ്യുക എന്നുള്ള ബുദ്ധിമുട്ടല്ല. പാലാക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സഹകരിക്കുന്നവരാണ്. അപ്പൊ നമ്മളെല്ലാവരും കൂടെ കൂടി പിരിയുന്നത് കൊണ്ട് കാര്യമില്ല. നമ്മുടെ കൂട്ടായ്മ കൊണ്ട് മരിയ സദനത്തിന് പ്രയോജനപ്പെടണം. ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കണം. ഈ സ്ഥാപനത്തിനുണ്ടായിരുന്ന പ്രതിസന്ധിയിൽ നമ്മളെല്ലാവരും ഈ സ്ഥാപനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുക. പ്രവർത്തിക്കാതെ മാനസിക പിന്തുണ മാത്രമല്ല, ചിലർ പറയുമല്ലോ ഞാൻ പ്രാർത്ഥിച്ചേക്കാം, പ്രാർത്ഥന കൊണ്ട് കാര്യമില്ല, ഞാൻ മനസ്സുകൊണ്ട് സപ്പോർട്ട് ചെയ്തേക്കാം, അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇത് രണ്ടിനും അപ്പുറമായി പ്രവൃത്തിയിൽ നമുക്ക് ഏതൊക്കെ തരത്തിൽ ഈ സ്ഥാപനത്തെ സപ്പോർട്ട് ചെയ്യാമോ, നല്ല ആശയങ്ങൾ വരട്ടെ, അതിന്റെ അടിസ്ഥാനത്തിൽ നല്ല തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ. ആ തീരുമാനം ഭംഗിയായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഒരേ മനസ്സോടുകൂടെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഈ സ്ഥാപനത്തിന് കരുത്തായി മുന്നോട്ട് നീങ്ങണം. സന്തോഷിന് പിന്നിൽ പാലായിലെ മുഴുവൻ വിഭാഗം ആളുകളുമുണ്ട്. മനസ്സ് പതറേണ്ട കാര്യമില്ല, ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ സന്തോഷിനും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമല്ല ദൈവാനുഗ്രഹം. ഇത്രയും വലിയ കാര്യം, പുണ്യപ്പെട്ട പ്രവൃത്തി പാലായി നടത്തുന്ന മറ്റാരാ ഉള്ളത്? അതുകൊണ്ട് അങ്ങയുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം ദൈവാനുഗ്രഹം സർവശക്തനായ ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.